Kalpana, Urvashi എന്നീ നടിമാർക്ക് പുറമെ അവരുടെ മൂത്ത സഹോദരിയായ കലാരഞ്ജിനിയും സിനിമയിൽ നിറസാന്നിധ്യമാണ്. വളരെ ചെറിയ പ്രായത്തിൽ അഭിനയത്തിലേക്കെത്തിയ നടി ഇന്നും സജീവമായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേസമയം സഹോദരിമാരിൽ നിന്നും വ്യത്യസ്തമായ ശബ്ദമാണ് കലാരഞ്ജിനിയുടേത്. എന്നാൽ ശരിക്കും സിനിമാ ചിത്രീകരണത്തിനിടെ ഉണ്ടായ ഒരു അപകടത്തിലൂടെ തന്റെ ശബ്ദം പോയതാണെന്നാണ് കലാരഞ്ജിനി ഇപ്പോൾ പറയുന്നത്. സൈജു കുറുപ്പിനൊപ്പം അഭിനയിക്കുന്ന ഭരതനാട്യം എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു കലാരഞ്ജിനി. ഈ സിനിമയിൽ എന്റെ ശബ്ദം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാണ് കലാരഞ്ജിനി ശബ്ദത്തെക്കുറിച്ച് പറഞ്ഞത്. അത് സംവിധായകന്റെ ആശയം തന്നെയായിരുന്നു. ഞങ്ങളുടെ അമ്മയ്ക്ക് ഇതുപോലെ ശബ്ദമുണ്ടെങ്കിൽ എന്തു ചെയ്യും? വേറെ ആരെങ്കിലും കൊണ്ട് ഡബ് ചെയ്യിപ്പിക്കുമോ? ഇല്ലല്ലോ. ഈ ശബ്ദം ഇങ്ങനെയാണ്, അതുപോലെ തന്നെ സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ തന്നെ ഡബ് ചെയ്തതെന്ന് കലാരഞ്ജിനി പറയുന്നു. സംസാരിക്കുമ്പോൾ ബുദ്ധിമുട്ടുള്ളതായും ഞാൻ സ്ട്രെയിൻ ചെയ്താണ് സംസാരിക്കുന്നതെന്നും മറ്റുള്ളവർക്ക് തോന്നും. ശരിക്കും ശബ്ദം പോയതിന് പിന്നിൽ ലൊക്കേഷനിൽ വെച്ചുണ്ടായ ഒരു അപകടമാണെന്ന് കലാരഞ്ജിനി വെളിപ്പെടുത്തുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് സംഭവം ഉണ്ടാവുന്നത്. പ്രേം നസീറിനൊപ്പം ജോഡിയായി ഒരു സിനിമയിൽ അഭിനയിക്കുകയായിരുന്നു. അതിലെന്റെ കഥാപാത്രത്തിന്റെ വായിൽ നിന്നും ചോര വരുന്ന രീതിയിൽ അഭിനയിക്കുന്നൊരു സീനുണ്ട്. അന്ന് ചുവപ്പ് നിറമുള്ള പൗഡറിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ബ്ലഡ് ആക്കുന്നത്. അന്നൊക്കെ സിനിമയിൽ രക്തമായി കാണിക്കുന്നത് അങ്ങനെയാണ്. ആ സീൻ എടുക്കുമ്പോൾ കൂടെ നസീർ സാറുമുണ്ട്. ഷോട്ട് റെഡിയാവുമ്പോൾ രക്തം എന്റെ വായിലേക്ക് തരാമെന്ന് പറഞ്ഞ് നസീർ സാർ ഒഴിച്ചു തന്നു. അത് വായിലേക്ക് വന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ പുകച്ചിൽ പോലെ എന്തോ സംഭവിച്ചു. എല്ലാവരും തുപ്പാനൊക്കെ പറഞ്ഞു. ഞാൻ തുപ്പുകയും ചെയ്തു. പക്ഷെ ഒന്നും പുറത്തേക്ക് വരുന്നതായി തോന്നിയില്ല. ശരിക്കും സംഭവിച്ചത് ആ പൗഡറിൽ വെളിച്ചെണ്ണ ഒഴിക്കുന്നതിന് പകരം ആസിഡാണ് ഒഴിച്ചത്. അസിസ്റ്റന്റ് മനപൂർവ്വം ചെയ്തതാണെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നില്ല. പക്ഷെ എന്റെ വായിലെ സെൻസ് പോവുകയാണ് ചെയ്തത്. മാത്രമല്ല ശ്വാസനാളം ഡ്രൈ ആയിപ്പോയി. അങ്ങനെയാണ് ശബ്ദം പോകുന്നത്. എനിക്ക് എന്ത് അസുഖം വന്നാലും ആദ്യം എഫക്റ്റ് ആവുന്നത് ശബ്ദത്തെ ആയിരിക്കും. കുറെ ചികിത്സകളൊക്കെ ചെയ്തെങ്കിലും ശരിയായില്ല. പിന്നെ അതങ്ങ് പോവട്ടെ എന്ന് കരുതിയെന്നും നടി പറയുന്നു.